ഡിയർ ഫ്രണ്ട്സ്, എങ്ങനെ മറക്കും പ്രേക്ഷകരെ സങ്കടത്തിലാക്കിയ രമേശൻ നായരെ? തന്മാത്രയ്ക്ക് 18 വയസ്സ് തികയുന്നു. മോഹൻലാലിനെ നായകനാക്കി ബ്ലെസി സംവിധാനം ചെയ്ത തന്മാത്ര റിലീസായിട്ട് ഏകദേശം 18 വർഷം തികയുകയാണ്. 2005 ഡിസംബർ 16-നായിരുന്നു ചിത്രം പുറത്തിറങ്ങിയത്. മോഹൻലാൽ, മീര വാസുദേവ്, നെടുമുടി വേണു, ജഗതി ശ്രീകുമാർ തുടങ്ങിയവരായിരുന്നു ചിത്രത്തിലെ മുഖ്യ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. അൾഷിമേഴ്സ് രോഗം ബാധിച്ച ഒരു വ്യക്തിയിലും അയാളുടെ കുടുംബത്തിലും വരുത്തുന്ന മാറ്റങ്ങളെയും നേരിടേണ്ടി വരുന്ന അസാധാരണ സാഹചര്യങ്ങളെയും കുറിച്ചായിരുന്നു ഈ ചിത്രം വിവരിക്കുന്നത്. ചിത്രം കുറേയധികം ബന്ധങ്ങളുടെ കൂടി കഥയാണ്. തനിക്ക് ചെയ്യാൻ കഴിയാതിരുന്നത് തൻ്റെ മക്കളിലൂടെ നേടിയെടുക്കുക എന്നുള്ളത് പലപ്പോഴും മധ്യവർഗ കുടുംബങ്ങളിലുള്ള പലരുടെയും സ്വപ്നമാണ്. തന്മാത്ര സിനിമയിൽ രമേശൻ നായർ എന്ന കഥാപാത്രം മോഹൻലാൽ അവതരിപ്പിക്കുന്നു. അൽഷിമേഴ്സ് രോഗം ബാധിച്ച് നാൾ കഴിഞ്ഞ് മെമ്മറി നഷ്ടപ്പെടുന്നതും ആ രോഗം കുടുംബത്തെയും അദ്ദേഹത്തിൻ്റെ സ്വതന്ത്ര ജീവിതത്തെയും എങ്ങനെ ബാധിക്കുന്നു എന്ന് ഈ സിനിമ നമുക്ക് കാട്ടിത്തരുന്നു. മനുഷ്യൻ്റെ മസ്തിഷ്കത്തെ ബാധിക്കുന്ന മാനസികമായ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരുന്ന ഓർമ്മക്കുറവ് മൂലമുണ്ടാകുന്ന ഒരു രോഗം. പിന്നീട് നമ്മളുടെ ചിന്തനശേഷിയും ആഴത്തിലുള്ള ഓർമ്മകളും വ്യക്തിത്വവും എല്ലാം ആ രോഗിക്ക് നഷ്ടമാവുന്നു. ഡിമെൻഷ്യ വിഭാഗത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന രോഗമാണ് സ്മൃതിനാശം അഥവാ അൾഷിമേഴ്സ് എന്നറിയപ്പെടുന്ന മറവി രോഗം. നിലവിൽ അത്ര കണ്ട് ചികിത്സയില്ലാത്തതും സാവധാനം മരണകാരണമാവുന്നതുമായ ഒരു രോഗമാണിത്. ഈ രോഗം ബാധിച്ചതായി നിർണ്ണയിക്കപ്പെട്ടാൽ പിന്നീട് ശരാശരി 7 മുതൽ 10 വർഷമേ രോഗി ജീവിച്ചിരിക്കുകയുള്ളൂ. രോഗനിർണയത്തിനു ശേഷം 3% താഴെ രോഗികൾ മാത്രമേ 14 മുതൽ 15 വർഷത്തിലധികം ജീവിച്ചിരിക്കുകയുള്ളൂ. ഈ രോഗം വരുന്നതിൻ്റെയോ രോഗത്തിൻ്റെ കാഠിന്യം വർദ്ധിക്കുന്നതിൻ്റെയോ കാരണങ്ങൾ ഇപ്പോഴും വ്യക്തമായി കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. ജനിതകമായതും പാരിസ്ഥിതികവുമായ കാരണങ്ങളുണ്ടെന്ന് കരുതപ്പെടുന്നു. തലച്ചോറിൽ വരുന്ന ചില തകരാറുകൾക്ക് ഈ രോഗവുമായി ബന്ധമുണ്ടെന്ന് ചില ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നു. അൾഷിമേഴ്സ് അഥവാ മറവി രോഗം തുടങ്ങുന്നത് ചെറിയ ചെറിയ രോഗലക്ഷണങ്ങൾ കൊണ്ടായിരിക്കാം.
രോഗിയിൽ ഓർമ്മക്കുറവ് ഉണ്ടാവുന്നു, ഭാഷ കൈകാര്യം ചെയ്യുവാനുള്ള ബുദ്ധിമുട്ട് നേരിടുന്നു, സാധാരണയായി ചെയ്യാറുള്ള ദിനചര്യകൾ ചെയ്യാൻ പറ്റാതെ വരിക, സ്ഥലകാലബോധം നഷ്ടപ്പെടുക, സ്വന്തമായി തീരുമാനങ്ങളെടുക്കുവാൻ കഴിയാതെ വരിക, ആലോചിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുവാനുള്ള കഴിവുകൾ നഷ്ടപ്പെടുക, സാധനങ്ങൾ എവിടെയെങ്കിലും വെച്ച് മറക്കുക, ഒരു കാര്യത്തിലും താല്പര്യമില്ലാതെ ആവുക. രോഗത്തിൻ്റെ പ്രധാന ലക്ഷണങ്ങളിലൊന്നായി തുടങ്ങുന്നത് ഓർമ്മക്കുറവാണ്. സമീപകാല സംഭവങ്ങളെക്കുറിച്ചും സംഭാഷണങ്ങളെക്കുറിച്ചും മറക്കുന്നത് പ്രാരംഭ ലക്ഷണങ്ങളിലൊന്നാണ്. ചിന്തയിലും യുക്തിയിലും മാറ്റങ്ങൾ വരാം. ചിന്തിക്കാനും തീരുമാനമെടുക്കാനും ബുദ്ധിമുട്ട് നേരിടാം. ഭാഷാ പ്രശ്നങ്ങൾ, ശരിയായ വാക്കുകൾ കണ്ടെത്താനും സംസാരിക്കാനും ബുദ്ധിമുട്ട് നേരിടാം. സമയം, സ്ഥലങ്ങൾ എന്നിവ തിരിച്ചറിയാൻ പ്രയാസമനുഭവപ്പെടാം. വ്യക്തിത്വത്തിലും പെരുമാറ്റത്തിലും വരുന്ന മാറ്റങ്ങൾ ചിലപ്പോൾ ആളുകൾക്ക് അസ്വസ്ഥതയോ ദേഷ്യമോ ഉണ്ടാകാം. ഇത്തരത്തിൽ പെരുമാറ്റത്തിൽ വരുന്ന മാറ്റങ്ങൾ കാലക്രമേണ ദൈനംദിന കാര്യങ്ങൾ ചെയ്യുവാനുള്ള കഴിവില്ലായ്മയായി വരും. ഭക്ഷണം പാകം ചെയ്യുക, വസ്ത്രം ധരിക്കുക തുടങ്ങിയ ലളിതമായ ജോലികൾ ചെയ്യാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടാം. കാരണങ്ങൾ തലച്ചോറിലെ കോശങ്ങൾക്കുണ്ടാവുന്ന മാറ്റങ്ങൾ മൂലമാണ്, അതായത് ക്ഷതങ്ങൾ മൂലമാണ്. ചില കുടുംബങ്ങളിൽ ജനിതകമായും ഈ രോഗം വരാൻ സാധ്യതയുണ്ട്. കൂടാതെ ജീവിതശൈലിയിൽ വരുന്ന മാറ്റങ്ങൾ ഈ രോഗത്തിനുള്ളൊരു പ്രധാന ഘടകമാണ്. അതായത് ഉറക്കക്കുറവ്, പ്രമേഹം, ഹൃദ്രോഗം, ഉയർന്ന രക്തസമ്മർദ്ദം, പൊണ്ണത്തടി തുടങ്ങിയ ഘടകങ്ങൾ അപകട സാധ്യത വർദ്ധിപ്പിക്കാം. രോഗലക്ഷണങ്ങൾ രോഗിയിൽ വർഷങ്ങളോളം പതിയെ വികസിക്കുകയും പിന്നീട് കൂടുതൽ ഗുരുതരമാവുകയും ചെയ്യും. നിലവിൽ അൽഷിമേഴ്സിന് പൂർണ്ണമായ ചികിത്സയില്ലെങ്കിലും മരുന്നുകൾക്ക് രോഗലക്ഷണങ്ങളെ നിയന്ത്രിക്കാനും രോഗത്തിൻ്റെ പുരോഗതിയെ മന്ദഗതിയിലാക്കാനും സാധിക്കും. അൽഷിമേഴ്സ് എന്ന രോഗത്തെ ശരിയായ സമയത്ത് തിരിച്ചറിഞ്ഞ് ചികിത്സിക്കുക എന്നത് ഒരു കുടുംബത്തെ മാനസികമായും സാമ്പത്തികമായും സംരക്ഷിക്കുന്നതിന് വളരെ അത്യന്താപേക്ഷിതമാണ്. അൽഷിമേഴ്സ് എന്ന രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ തിരിച്ചറിയുകയും ആവശ്യമായ നടപടിയെടുക്കുകയും ചെയ്യുന്നത് എങ്ങനെ നിങ്ങളുടെ കുടുംബത്തെ സുരക്ഷിതമാക്കാൻ സാധിക്കും എന്നതിനെക്കുറിച്ചാണ് ഞാനിവിടെ വിശദീകരിക്കാൻ പോകുന്നത്. 1906-ലാണ് ജർമ്മൻ മാനസികാരോഗ്യ ശാസ്ത്രജ്ഞനും ന്യൂറോപാത്തോളജിസ്റ്റുമായ അലിയോസ് അൽഷിമർ ഈ രോഗത്തെക്കുറിച്ച് ആദ്യമായി രേഖപ്പെടുത്തിയത്. അദ്ദേഹത്തോടുള്ള ആദരസൂചകമായാണ് ഈ രോഗത്തിന് അൽഷിമേഴ്സ് എന്ന പേരിട്ടിരിക്കുന്നത്. ഓരോ രോഗിയിലും രോഗം മൂർധന്യാവസ്ഥയിലേക്ക് നീങ്ങുന്നത് വ്യത്യസ്ത രീതികളിലായിരിക്കും. ഈ രോഗത്തിന് പൊതുവായ ചില ലക്ഷണങ്ങളുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യങ്ങൾ ഓർമ്മിക്കാൻ കഴിയുമ്പോഴും അടുത്ത കാലത്തായി മനസ്സിലാക്കിയ കാര്യങ്ങൾ മറന്നു പോവുകയാണ്.
രോഗം മൂർധന്യാവസ്ഥയിലേക്ക് നീങ്ങുമ്പോൾ സംശയം, മിഥ്യാധാരണകൾ, പെട്ടെന്ന് ക്ഷോഭിക്കൽ, പെട്ടെന്നുണ്ടാകുന്ന വികാരമാറ്റങ്ങൾ, ദീർഘകാലമായുള്ള ഓർമ്മ നശിക്കൽ, ഭാഷയുടെ ഉപയോഗത്തിൽ പിഴവുകൾ സംഭവിക്കുക, സ്ഥലകാലബോധം നഷ്ടപ്പെടുക എന്നീ ലക്ഷണങ്ങൾ പ്രകടമാകുന്നു. ഈ രോഗികൾ പതുക്കെ പതുക്കെ അന്തർമുഖരായിത്തീരുന്നു. അവസാന സ്റ്റേജുകളിൽ സംസാരിക്കാനും പരിസ്ഥിതികൾക്കനുസരിച്ച് പ്രതികരിക്കാനുമുള്ള കഴിവ് നഷ്ടപ്പെടുന്നു. ഈ അവസ്ഥയിൽ ദൈനംദിന കാര്യങ്ങൾക്ക് പരസഹായം വേണ്ടിവരും. പതുക്കെ ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങൾ തകരാറിലാവുകയും രോഗിയുടെ അന്ത്യം സംഭവിക്കുകയും ചെയ്യുന്നു. അൾഷിമേഴ്സ് രോഗത്തിൻ്റെ കാരണങ്ങൾ കൃത്യമായി അറിയില്ലെങ്കിലും ജനിതകമായും പാരിസ്ഥിതികവുമായ കാരണങ്ങളുണ്ടെന്ന് കരുതപ്പെടുന്നു. എല്ലാ ഡിമെൻഷ്യകളിലെന്ന പോലെ അൾഷിമേഴ്സ് രോഗത്തിലും ഒരുപാട് ന്യൂറോണുകൾ നശിക്കുന്നു. ആരോഗ്യമുള്ള ഒരാളുടെ മസ്തിഷ്കത്തിൽ ഏകദേശം 10,000 കോടി ന്യൂറോണുകളുണ്ട്. അവ തമ്മിൽ 100 ലക്ഷം കോടി കണക്ഷനുകളും ഉണ്ട്. ഈ കണക്ഷനുകളിൽ കൂടിയാണ് ന്യൂറോണുകൾ സംവദിക്കുന്നത്. അൾഷിമേഴ്സ് രോഗത്തിൽ കാലക്രമേണ ആശയവിനിമയം തകരാറിലാവുകയും ക്രമേണ ന്യൂറോണുകൾ നശിക്കുകയും ചെയ്യുന്നു. രോഗത്തിൻ്റെ അവസാന ഘട്ടങ്ങളിൽ മസ്തിഷ്കം ചുരുങ്ങുന്നു. ഇവയുടെ പ്രവർത്തന ഫലമായി ന്യൂറോണുകൾ തമ്മിലുള്ള ആശയവിനിമയം താറുമാറാവുകയും ഓർമ്മ നശിക്കുകയും വ്യക്തിത്വ മാറ്റങ്ങൾക്കും കാരണമാകുന്നു. ജീവിതശൈലീ രോഗങ്ങൾ ഭാവിയിൽ ഡിമെൻഷ്യ വരാനുള്ള സാധ്യത കൂട്ടുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. സമ്മർദ്ദവും ഉറക്കക്കുറവും അൾഷിമേഴ്സ് രോഗത്തിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. അമിതമായ മാനസിക സമ്മർദ്ദം അഥവാ സ്ട്രെസ് അൾഷിമേഴ്സിനെ ബാധിക്കുന്നു. ഉറക്കം അൾഷിമേഴ്സിനെ ബാധിക്കുന്ന മറ്റൊരു പ്രധാന ഘടകമാണ്. മിതമായ ഉറക്കമില്ലെങ്കിൽ തലച്ചോറിൽ നിന്ന് വിഷാംശങ്ങൾ നീക്കം ചെയ്യപ്പെടുന്ന പ്രക്രിയ മെച്ചപ്പെടുന്നില്ല. ഉറക്കക്കുറവും സമ്മർദ്ദവും തമ്മിൽ ബന്ധമുണ്ട്. കൂടുതലായുള്ള സമ്മർദ്ദം ഉറക്കം മുട്ടിക്കുന്നു. അതിൻ്റെ ഫലമായി തലച്ചോറിൻ്റെ ആരോഗ്യം കുറയുന്നു. ഇപ്പറഞ്ഞ രണ്ട് ഘടകങ്ങളും സംയുക്തമായി തലച്ചോറിലെ നാഡീകോശ നാശം, അണുബാധ പ്രതികരണങ്ങൾ എന്നിവയെ ഊട്ടിയുറപ്പിക്കുന്നു. അൾഷിമേഴ്സ് രോഗം ഒരു വ്യക്തിയെ മാത്രം ബാധിക്കുന്നതല്ല. അതിൻ്റെ പ്രത്യാഘാതങ്ങൾ ആ വ്യക്തിയുടെ കുടുംബത്തെയും ബാധിക്കുന്നു. പ്രത്യേകിച്ച് അൾഷിമേഴ്സ് രോഗിയുടെ ലൈഫ് പാർട്ട്ണറിനെ, അതായത് ജീവിത പങ്കാളിയെ വളരെ ദാരുണമായി ബാധിക്കുന്നു. ഇവിടെയാണ് അൾഷിമേഴ്സ് ഒരു കുടുംബരോഗമാണ് എന്ന വാക്കിൻ്റെ അർത്ഥം പൂർണ്ണമായി അനുഭവപ്പെടുന്നത്. അൾഷിമേഴ്സ് രോഗം കുടുംബത്തിനും പങ്കാളിക്കും ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇവിടെ പങ്കാളിയുടെ മനം തളരുന്നു. രോഗം പുരോഗമിച്ചു വരുമ്പോൾ രോഗിയായ വ്യക്തി പങ്കാളിയെപ്പോലും തിരിച്ചറിയാതെ പോകാനുള്ള സാധ്യത കൂടുതലാണ്. ജീവിതത്തിലുടനീളം പങ്കുവച്ച ഓർമ്മകളും ബന്ധവും അപ്രത്യക്ഷമാകുന്നത് സഹിക്കാൻ ഏറെ ബുദ്ധിമുട്ടാണ്.
കുടുംബങ്ങളിൽ നിരാശയും മനോവിഷാദവും. കുഞ്ഞുങ്ങളായാലും മുതിർന്നവരായാലും തങ്ങളുടെ പ്രിയപ്പെട്ടവർ അവരുടെ പഴയ രീതിയിൽ ജീവിക്കാത്തത് അതീവ വേദനാജനകമാണ്. ചിലർക്കത് ഡിപ്രഷൻ, ആൻസൈറ്റി എന്നിവയ്ക്ക് കാരണമാകുന്നു. രോഗിയെ കൂടാതെ രോഗിയെ പരിചരിക്കുന്ന പങ്കാളിക്ക് അനുഭവപ്പെടുന്ന ശാരീരികവും മാനസികവുമായ ക്ഷീണം. പങ്കാളി വെറുമൊരു കെയർ ഗീവറായി മാറുന്നു. അൽഷിമേഴ്സ് ബാധിച്ച വ്യക്തി പതിവ് കാര്യങ്ങൾ ചെയ്യാൻ മറന്നുപോകുന്നു. ഭക്ഷണം, ഉറക്കം, മരുന്നുകൾ, ശുചിത്വം എല്ലാം പങ്കാളി ചെയ്യേണ്ടതായി വരും. ഈ ജീവിതം ഒരു 24x7 ഭാരം നിറഞ്ഞ ജോലിയായി മാറുന്നു, പ്രത്യേകിച്ച് രോഗം കൂടുതൽ വഷളാകുമ്പോൾ. ഉറക്കമില്ലായ്മ, ദുഃഖം, ബോധമില്ലായ്മ, തങ്ങളുടെ വ്യക്തിപരമായ ജീവിതം മറന്നുപോവുകയും നിലനിൽപ്പിനായി വെറും പരിചരണക്കാരായി മാറുകയും ചെയ്യുന്നു പങ്കാളി. ഇതുമൂലം ബന്ധങ്ങൾ തളരുന്നു. കുടുംബാംഗങ്ങൾ മറ്റുള്ളവരുമായി തങ്ങളുടെ ബന്ധങ്ങൾ നശിപ്പിക്കുകയും ഇടപെടലുകൾ കുറയുകയും ചെയ്യുന്നു. അവർക്ക് തോന്നുന്നു മറ്റാരും മനസ്സിലാക്കുന്നില്ലല്ലോ എന്ന്. മറ്റുള്ളവരുടെ അനാവശ്യമായ അഭിപ്രായങ്ങൾ. ചിലപ്പോഴൊക്കെ അയൽവാസികൾ, സുഹൃത്തുക്കൾ തുടങ്ങിയവരിൽ നിന്നുള്ള അവഗണനയും കുറ്റപ്പെടുത്തലുകളും കുടുംബത്തെ കൂടുതൽ ഒറ്റപ്പെടുത്തും. ചികിത്സാ ചിലവുകൾ. ദീർഘകാല പരിചരണത്തിനും ചികിത്സയ്ക്കും വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരും. പലപ്പോഴും ജീവിത പങ്കാളി തൻ്റെ ജോലി വിറ്റ് കാവൽക്കാരാകാൻ തയ്യാറാകേണ്ടി വരും. സഹായത്തിനായി സ്വകാര്യ സ്ഥാപനങ്ങളെ സമീപിക്കുന്നത് സാധാരണ കുടുംബങ്ങൾക്ക് താങ്ങാനാവില്ല. ഇതിനായി ബോധപൂർവമായ നിലപാടുകൾ ആവശ്യമാണ്. അവബോധം വളർത്തണം. രോഗം രോഗമാണ്, വ്യക്തിയുടെ മനോഭാവമല്ല. അൽഷിമേഴ്സ് രോഗം ഒരാളെ മാത്രം ബാധിക്കുന്ന രോഗമല്ല. അതൊരു കുടുംബത്തെയും ഒരു ജീവിത ബന്ധത്തെയും പതിയെ വേർതിരിക്കുന്ന വിഷയമായി മാറുന്നു. ചിലപ്പോൾ അതിജീവിക്കാൻ കഠിനമായ അനുഭവങ്ങൾ പങ്കാളി. അതിനാൽ സഹനം, കരുണ, ഇടപെടൽ, ഒരു പിന്തുണ ഇതെല്ലാം രോഗിയുടെ കുടുംബത്തിനും പങ്കാളിക്കും അത്യന്താപേക്ഷിതമാണ്, ആവശ്യമാണ്. ഇൻ്റർനെറ്റിൻ്റെ അമിതമായ ഉപയോഗം, സ്മാർട്ട് ഫോൺ അഡിക്ഷൻ ഇതെല്ലാം ഉറക്കക്കുറവിന് കാരണമാകുന്നു. ദൈനംദിനം രാത്രി വൈകിയും നിരന്തരം ഫോൺ നോക്കുകയും സോഷ്യൽ മീഡിയ സ്ക്രോളുകൾ ചെയ്യുകയും ചെയ്യുന്നത് ശരിയായ ഉറക്കത്തിൻ്റെ ഗുണനിലവാരത്തെ തകർക്കുന്നു. നിരന്തരം മൊബൈൽ ഉപയോഗം, ഉറക്കക്കുറവ് എന്നിവ അലോസരമായ ജീവിതത്തിനും തലച്ചോറിൻ്റെ ദീർഘകാല നാശത്തിനും കാരണമാകുന്നു. ദീർഘകാല പ്രത്യാഘാതങ്ങൾ. അൽഷിമേഴ്സ് പോലുള്ള രോഗങ്ങൾ വികസിച്ചാൽ കുടുംബം മുഴുവൻ തന്നെ ജീവിതപരമായ മാറ്റങ്ങൾ നേരിടണം. പ്രത്യേകിച്ച് രോഗിയുടെ പങ്കാളി അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ. ഇങ്ങനെയുള്ള വ്യക്തികളോടൊപ്പം കഴിയുന്ന പങ്കാളിക്ക് ഉറങ്ങാൻ പോലും കഴിയില്ല. കാലക്രമേണ രോഗിയുടെ പങ്കാളിയും മറ്റു കുടുംബാംഗങ്ങളും വ്യക്തിപരമായ ജീവിതം നിഷേധിക്കപ്പെടുകയും പൂർണ്ണമായി ഒരു കെയർ ഗീവറായി തീരുകയും ചെയ്യുന്നു.
രോഗിയുടെ രാപ്പകൽ വ്യത്യാസം, അസാധാരണ പെരുമാറ്റങ്ങൾ, വിശ്രമമില്ലായ്മ എന്നിവ കുടുംബാംഗങ്ങളിൽ ക്ഷീണം, ഭയം, കോപം, നിരാശ എന്നിവ വരുത്തും. പ്രത്യേകിച്ച് പങ്കാളിക്ക് ഇത് തൻ്റെ അടുത്തുള്ള ആൾ തന്നെയാണോ എന്ന വേദനാജനകമായുള്ള ബോധമുണ്ടാകും. ഇങ്ങനെയുള്ള സ്മൃതിനാശം സംഭവിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന്: സമ്മർദ്ദം കുറയ്ക്കാൻ യോഗ, മെഡിറ്റേഷൻ, എക്സർസൈസ്, ഉറക്കം മെച്ചപ്പെടുത്തൽ, ഭക്ഷണശൈലി, വ്യായാമം, സാമൂഹിക ഇടപെടലുകൾ എന്നിവയിലെല്ലാം ജീവിതശൈലി മാറ്റങ്ങൾ നാം കൊണ്ടുവരണം. 2005-ൽ പുറത്തിറങ്ങിയ തന്മാത്ര എന്ന ചിത്രം ഓർമ്മകൾ നഷ്ടമാകുന്ന അൾഷിമേഴ്സ് രോഗം ബാധിച്ച ഒരു വ്യക്തിയിലും അയാളുടെ കുടുംബത്തിലും വരുത്തുന്ന മാറ്റങ്ങളും നേരിടേണ്ടി വരുന്ന അസാധാരണ സാഹചര്യങ്ങളുമാണ് ഞാനിവിടെ വിവരിച്ചത്. സംവിധായകനായ ബ്ലസ്സിക്ക് ഒരായിരം നന്ദി. എങ്ങനെ മറക്കും പ്രേക്ഷകരെ സങ്കടത്തിലായ രമേശൻ നായരെ? തന്മാത്രയ്ക്ക് 18 വയസ്സ് എന്ന ഈ വീഡിയോ ഞാൻ ബാക്ക്ഗ്രൗണ്ടിൽ എൻ്റെ തന്നെ ജീവിതമാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. ഈ രോഗം കുടുംബത്തെയും പ്രത്യേകിച്ച് ജീവിത പങ്കാളിയെയും എങ്ങനെ ബാധിക്കുന്നു എന്നെന്ന് ഞാൻ വിശദമായി നിങ്ങളോട് വിവരിച്ചിട്ടുണ്ട്. ഞാൻ ഇന്നിവിടെ ഈ വീഡിയോ പങ്കുവച്ചതിൻ്റെ ഉദ്ദേശം, രോഗം രോഗമാണ്, വ്യക്തിയുടെ മനോഭാവമല്ല. ഇൻ്റർനെറ്റിൻ്റെ അമിതമായ ഉപയോഗം, സ്മാർട്ട് ഫോൺ അഡിക്ഷൻ, ഉറക്കക്കുറവ്, സ്ട്രെസ്, ആൻസൈറ്റി, ഡിമെൻഷ്യ, ഡിപ്രഷൻ എന്നിവയ്ക്കിടയിൽ ഒരു ശക്തമായ ബന്ധമുണ്ട്. ഈ പ്രവണതകൾ ദീർഘകാലം തുടർന്നാൽ തലച്ചോറിൻ്റെ ആരോഗ്യത്തിലും ഭാവിയിലുള്ള രോഗാവസ്ഥയ്ക്കും അൽഷിമേഴ്സ് പോലുള്ള രോഗങ്ങൾ കാരണമാകുന്നു. ഇങ്ങനെയൊരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നത് എൻ്റെ ഒരു വിഷനായിരുന്നു, ഒരു മിഷനായിരുന്നു. അതിന്നിവിടെ പൂർത്തിയാകുകയാണ്. 2005 മുതൽ ഞാൻ അനുഭവിക്കുന്ന വേദന എങ്ങനെ നിങ്ങളിലേക്ക് സത്യസന്ധമായ കാര്യങ്ങൾ എത്തിക്കുക എന്നത് എൻ്റെ ഏറ്റവും വലിയൊരു മിഷനായിരുന്നു. മലയാള സിനിമയിൽ ആദ്യമായി അൾഷിമേഴ്സ് രോഗത്തെക്കുറിച്ച് വളരെ യാഥാർത്ഥ്യബോധത്തോടെ അവതരിപ്പിച്ച സംവിധായകൻ ബ്ലെസ്സി അവതരിപ്പിച്ച ചിത്രമായിരുന്നു തന്മാത്ര. സമൂഹത്തിന് ഈ രോഗത്തെക്കുറിച്ച് കൂടുതൽ അവബോധം നൽകാൻ സഹായിച്ചു. അൾഷിമേഴ്സ് രോഗത്തെ ശരിയായ സമയത്ത് തിരിച്ചറിഞ്ഞ് ചികിത്സിക്കുക എന്നത് ഇങ്ങനെയുള്ള രോഗാവസ്ഥകൾ നേരിടുന്ന പങ്കാളികൾക്ക് എങ്ങനെ ജീവിതത്തെ സുരക്ഷിതമാക്കാമെന്ന ഉദ്ദേശബോധത്തോടെയാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നത്. ഇതിനായി ഞാൻ എൻ്റെ തന്നെ കുടുംബപരമായ ദുഃഖവും മാനസികമായ ഭാരമുള്ള വിഷയവുമായ എൻ്റെ ജീവിതത്തിൻ്റെ കഥയാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചത്.
എൻ്റെ ഈ വീഡിയോ പൂർണ്ണമായി കാണുന്നവരുണ്ടാകാം, പൂർണ്ണമായി കാണാത്തവരുണ്ടാകാം. പക്ഷേ ഈ വീഡിയോ പൂർണ്ണമായി കണ്ടിട്ടുള്ളവർക്ക് എന്നെങ്കിലും ഞാൻ പറഞ്ഞ ഈ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലോ നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കോ മറ്റു സുഹൃത്തുക്കൾക്കോ സമൂഹത്തിലോ ആർക്കെങ്കിലും ഉപകാരപ്രദമാവാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. നിങ്ങളുടെ വിലപ്പെട്ട സമയമാണ് നിങ്ങൾ ഈ വീഡിയോ കാണാൻ വേണ്ടി ചിലവാക്കുന്നതെന്ന് എനിക്ക് നന്നായി അറിയാം. മറ്റൊരാളുടെ ജീവിതത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എടുത്ത് എനിക്ക് നിങ്ങളുടെ മുമ്പിലേക്ക് ഈ വിഷയം ചർച്ച ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു കല്യാണ ആൽബം ഞാൻ ചിത്രീകരിച്ച് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചത്. ക്ഷമയോടെ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ സാധിച്ചത് എൻ്റെ ജീവിതം അല്ലെങ്കിൽ അതിന് ബന്ധപ്പെട്ട വ്യക്തികൾ എനിക്ക് തന്ന ഇൻജസ്റ്റിസും ഒറ്റപ്പെടുത്തലും ജീവിത സാഹചര്യങ്ങളുമായിരിക്കാം എന്നെ ഇത്രത്തോളം ആത്മവിശ്വാസമുള്ളൊരു വ്യക്തിയാക്കി മാറ്റി. ഇതിൽ നിന്ന് ഗുണദോഷങ്ങളായ എല്ലാ രീതിയിലുള്ള പാഠങ്ങളും ഞാൻ പഠിച്ചു. വർഷങ്ങൾക്ക് മുമ്പ് തൊട്ട് എൻ്റെ ജീവിതത്തിന് അർഹതപ്പെട്ട നീതി വാങ്ങിച്ചു കൊടുക്കണമെന്നുള്ളത് എൻ്റെ മാത്രം ആവശ്യമായിരുന്നു. അന്നെനിക്ക് മീഡിയ സപ്പോർട്ടോ മാൻ പവറോ മസിൽ പവറോ മണി പവറോ ഇല്ലായിരുന്നു. ദൈവനിയോഗം പോലെ ഇതെല്ലാം ഇന്നെൻ്റെ കയ്യിൽ വന്നു. ഞാൻ നിങ്ങളിലേക്ക്.